കാപ്പി ഉണ്ടാക്കുകയാണ്. ആ ഉനൂസേ, ഉനു വായോ വായോ വായോ, ലൈവിലേക്ക് സ്വാഗതം. എവിടെയായിരുന്നു? കുറെ കാലം ആയല്ലോ കണ്ടിട്ട്. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. മോൾട്ടി വിളിക്കുന്നുണ്ട്. പ്രശാന്ത് നീതു ചേച്ചി ഫേസ് ക്ലിയർ കാണാൻ പറ്റത്തില്ലേ പ്രശാന്ത്? ഒരു തേങ്ങയില്ല, സി കെ കളിയാക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. സി കെ ചുമ്മാ കളിയാക്കുന്നതാണ് ഉമ്മി എന്ന് പറയുന്നുണ്ട്. ആ ആണാണാണ്. ആര് പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, സി കെ അങ്ങനെ കളിയാക്കൊന്നുമല്ല. ഉം മന്ദാകിനി അങ്ങനെയൊന്നും പറയട്ടെ. സാബിത്ത വിളിക്കുന്നുണ്ട്. മോൾട്ടി എന്താ കാപ്പി? അയ്യോ അയ്യോ, എല്ലാരും ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ. അമ്പതാക്കായിരുന്നു. ഇല്ലേ? അതിട്ട് കഴിക്കും. മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മുഹബത്ത് പൂത്തൊരു രാജാത്തി മഹദിയ ബീബി. കമന്റ് വരുന്നില്ല, കമന്റ് ഇട്ടേ. കമന്റ് വരുന്നില്ലല്ലേ? നോക്കാൻ നേരമില്ല. മന്ദാകിനി ഒന്ന് ഹാൻഡിൽ ചെയ്യൂ. സാബി പൊയ്ക്കോ സാബി, ചാർജ് തീർക്കണ്ട, ലൈവിലൊക്കെ ഇടാന്നുള്ളതില്ലേ. മന്ദാകിനി ഒരു കമന്റ് ഇട്. മക്കത്തെ രാജാത്തി കമന്റ് വരുന്നില്ല കേട്ടോ. നോക്കാം. ബാക്കിലോട്ട്.